നിശ്ചിതകാല ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെ നിശ്ചിത കാലയളവ് പൂർത്തിയാക്കിയ ശേഷം വിട്ടയക്കണമെന്ന് സുപ്രീം കോടതി. രണ്ടായിരത്തി രണ്ടിലെ നിതീഷ് കട്ടാര കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട സുഖ്ദേവ് പെഹൽവാന്റെ ഇരുപത് വർഷത്തെ തടവ് കാലാവധി കഴിഞ്ഞതിനാൽ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കണമെന്ന് വിധിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. പെഹൽവാൻ പോലുള്ള നിശ്ചിതകാല ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെ കാലയളവ് പൂർത്തിയാക്കിയ ശേഷം വിട്ടയക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ആജീവനാന്തം ജയിലിൽ കഴിയാൻ വിധിക്കപ്പെട്ട കുറ്റവാളികളുടെ കേസുകളിൽ ഇളവുത്തരവ് ആവശ്യമില്ലെന്നും കോടതി പറഞ്ഞു. ശിക്ഷ പൂർത്തിയാക്കിയിട്ടും ജയിലിൽ കഴിയുന്ന മറ്റുള്ളവരെക്കുറിച്ചും കോടതി ആശങ്ക പ്രകടിപ്പിച്ചു. ശിക്ഷ അനുഭവിച്ച എല്ലാവരെയും ഉടൻ മോചിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഈ മനോഭാവം തുടർന്നാൽ എല്ലാ കുറ്റവാളികളും ജയിലിൽ മരിക്കും. പെഹൽവാനെ ജയിലിൽ തന്നെ നിലനിർത്താനുള്ള തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് Justice B V Nagarathna, Justice K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് പറഞ്ഞു. ജൂലൈ ഇരുപത്തിയൊൻപതിന് സുഖ്ദേവ് പെഹൽവാനെ മോചിപ്പിക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ശിക്ഷാ അവലോകന ബോർഡ് പിന്നീട് അദ്ദേഹത്തിന്റെ പെരുമാറ്റം ചൂണ്ടിക്കാട്ടി ആ മോചനം തടയുകയായിരുന്നു. മാർച്ചിൽ ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ പൂർത്തിയാക്കിയ പെഹൽവാൻ പിന്നീട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. കേസ് തീർപ്പാക്കുന്നതുവരെ അദ്ദേഹത്തിന് മൂന്ന് മാസത്തെ താൽക്കാലിക മോചനം അനുവദിച്ചിരുന്നു. വിധിന്യായത്തിൽ കോടതി വിധി പുനഃപരിശോധനാ ബോർഡിനെ വിമർശിച്ചു. ബോർഡിന്റേത് എന്തൊരു പെരുമാറ്റമാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. നേരത്തെ ഡൽഹി സർക്കാർ പെഹൽവാന്റെ മോചനത്തെ എതിർത്തിരുന്നു. ഡൽഹി സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ അർച്ചന പഥക് ദവെ പെഹൽവാനെ ഇരുപത് വർഷത്തിനു ശേഷം സ്വയമേവ മോചിപ്പിക്കാൻ കഴിയില്ലെന്നായിരുന്നു വാദിച്ചത്. ജീവപര്യന്തം എന്നാൽ അദ്ദേഹത്തിന്റെ സ്വാഭാവിക ജീവിതത്തിന്റെ ശേഷിക്കുന്ന ഭാഗം ജയിലിൽ ചെലവഴിക്കുക എന്നാണ് അർത്ഥമാക്കുന്നതെന്നായിരുന്നു അവരുടെ ന്യായീകരണം. എന്നാൽ പെഹൽവാനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ് മൃദുൽ ശിക്ഷാ ഉത്തരവ് പ്രകാരം ജയിൽ ശിക്ഷ മാർച്ച് ഒൻപതിന് അവസാനിക്കുന്നതായും അദ്ദേഹത്തെ മോചിപ്പിക്കാതിരിക്കുന്നതിന് ഒരു ന്യായീകരണവുമില്ലെന്നും ചൂണ്ടിക്കാട്ടി.
Subscribe to One India and never miss an update.